മേയറും KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ ബസ്സിനുള്ളിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതായത് ദുരൂഹമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മേയറുടെ ഭർത്താവും എംഎൽഎയുമായ സച്ചിൻ ദേവ് ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കിവിട്ടു എന്ന ആരോപണം നിലനിൽക്കെയാണ് മെമ്മറി കാർഡ് അപ്രത്യക്ഷമായിരിക്കുന്നത്. ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ തങ്ങളുടെ വാദങ്ങൾ പൊളിയുമെന്ന ആശങ്കയിൽ മെമ്മറി കാർഡ് ബോധപൂർവം എടുത്തു മാറ്റുകയും നശിപ്പിക്കുകയും ചെയ്തതായി സംശയമുണ്ട്. കേസിൽ നിർണായക തെളിവാകുമായിരുന്ന മെമ്മറി കാർഡ് അപ്രത്യക്ഷമായതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും വി.ഡി. സതീശൻ വാർത്താ കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടു. മേയറും എംഎൽഎയും സംഘവും നടത്തിയ നിയമലംഘനങ്ങളിൽ കേസെടുക്കാത്തത് അംഗീകരിക്കാനാകില്ല. ഒരാളുടെ പരാതിയിൽ കേസെടുക്കുകയും മറുഭാഗത്തിന്റെ പരാതിയിൽ തള്ളിക്കളയുകയും ചെയ്യുന്നത് ഇരട്ട നീതിയാണ്. ഈ സംഭവത്തിൽ പോലീസിനും KSRTC മാനേജ്മെന്റിനും ഗുരുതരമായ വീഴ്ച പറ്റി. നഗരമധ്യത്തിൽ കാർ ബസ്സിന് കുറുകെയിട്ടിട്ട് 15-ഓളം യാത്രക്കാരെ നടുറോട്ടിൽ ഇറക്കിവിട്ടിട്ടും KSRTC അധികൃതർ ഇതുവരെ പ്രതികരിച്ചില്ല. യാത്രക്കാരോട് KSRTCക്ക് ഒരു ഉത്തരവാദിത്വവുമില്ലേ? ബസിന്റെ ട്രിപ്പ് മുടക്കിയിട്ടും പോലീസിൽ പരാതി നൽകിയില്ല. ഒരു സാധാരണക്കാരൻ ഇങ്ങനെ ചെയ്താലും ഇതാണോ KSRTCയുടെ സമീപനം? അതോ മേയർക്കും എംഎൽഎക്കും എന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടോ? മേയർക്കും സംഘത്തിനുമെതിരെ പരാതി നൽകാത്തത് ആരുടെ താല്പര്യമാണെന്നും KSRTC ആരെയാണ് സംരക്ഷിക്കുന്നത്? മേയറും സംഘവും ബസ് തടഞ്ഞു എന്ന കാര്യം CCTV ദൃശ്യങ്ങളിൽ നിന്നും വളരെയധികം വ്യക്തമായ കാര്യമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്? ജനകീയ സമരങ്ങളുടെ ഭാഗമായി ബസ് തടഞ്ഞാൽ പോലും കേസെടുക്കുന്ന കേരള പോലീസ് മേയറെയും എംഎൽഎയും കണ്ട് വിറച്ചിരിക്കുകയാണോ? അതോ കേസെടുക്കേണ്ട എന്ന് മുകളിൽ നിന്നും നിർദ്ദേശമുണ്ടോ? ഇരുഭാഗത്തിന്റെയും പരാതികൾ അന്വേഷിച്ച് ആര് കുറ്റം ചെയ്താലും ഉചിതമായ നടപടി വേണം. മേയർക്കും എംഎൽഎക്കും KSRTC ഡ്രൈവർക്കും ഒരേ നിയമമാണെന്ന് മറക്കരുതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. News desk, Magnavision.